മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനുമെതിരെ ചേർക്കേണ്ടത് IPC section 353. അതായത് KSRTC bus ഓടിച്ചു വരവെ കുറുകെ കാർ നിർത്തി ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന് യദു നൽകിയ പരാതിയിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന വകുപ്പ് പ്രകാരം 2 വർഷം മുതൽ 5 വർഷം വരെ ഇരുവരും അഴിക്കുള്ളിലാകുന്ന IPC section 353 മാറ്റി പകരം മേയർക്കും MLAക്കുമെതിരെ FIR എടുത്തിരിക്കുന്നതാകട്ടെ വെറും 1000 രൂപയുടെ പെറ്റി കേസ്. കേസിനെ നിസാരമാക്കിയ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസിന്റെ കള്ളക്കളി ചൂണ്ടിക്കാണിക്കുകയാണ് വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകൻ ദീപക് സനൽ.
കോടതിയുടെ ഉത്തരവ് പ്രകാരം കണ്ടോൺമെന്റ് പോലീസ് മേയർക്കും കൂട്ടാളികൾക്കുമെതിരെ കേസെടുക്കുവാൻ ഉത്തരവിട്ടു. ആ FIRൽ പറഞ്ഞിരിക്കുന്ന സെക്ഷൻ ഇവയൊക്കെയാണ്. IPC 141 unlawful assembly, 6 മാസം തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റമാണ്, ഫൈനും അടയ്ക്കാം. 268 പബ്ലിക് ന്യൂസൻസ്, 200 രൂപ ഫൈൻ അടയ്ക്കാവുന്ന കുറ്റമാണ്. 283 റാഷ് ആൻഡ് നെഗ്ലിജന്റ് ആക്ട്, അതിന് 200 രൂപയാണ് പിഴ. 241 റോങ്ഫുൾ റീസ്ട്രൈറ്റ്മെന്റ്, തടഞ്ഞു നിർത്തുക, അതിന് 500 രൂപയാണ് പിഴ. പിന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ 201-ാം വകുപ്പ് ഇട്ടിട്ടുണ്ട്, അത് ഗതാഗതം തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. ഓരോ മണിക്കൂറിലും 50 രൂപയാണ് പിഴ. മേയറും കൂട്ടാളികളും ഒരു 1000 രൂപയും കൊണ്ട് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ പെറ്റിയടിച്ച് തിരിച്ചു വരാം. ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷനായ IPC 353 ഇട്ടിട്ടില്ല. അതായത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, അതിന് 2 മുതൽ 5 വർഷം വരെയാണ് തടവ്. മജിസ്ട്രേറ്റ് കോടതിക്കോ സെഷൻസ് കോടതിക്കോ വിചാരണ ചെയ്യാവുന്ന ഏറ്റവും ഗുരുതരമായ സെക്ഷൻ. കോടതിയിൽ കൊടുത്ത പരാതിയിൽ പരാതിക്കാരൻ അങ്ങനെ ഒരു സെക്ഷനെ പറ്റി പറയുന്നില്ല. ഒരു മുഴം മുമ്പേ എന്ന രീതിയിൽ ഏതോ ഒരു പരാതിക്കാരനെ കൊണ്ട് കേസെടുപ്പിക്കാൻ നിർദ്ദേശം വാങ്ങിച്ച് കണ്ടോൺമെൻറ്റ് പോലീസ് നേരത്തെ കേസെടുക്കുന്നു. ഇനി യദുവിൻ്റെ പരാതിയിൽ മജിസ്ട്രേറ്റ് കേസെടുക്കാൻ പറഞ്ഞാലും പോലീസ് ആൾറെഡി ഈ ഒരു സംഭവത്തിൽ ഒരു FIR ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒരു FIRൻ്റെ ആവശ്യമില്ല. ഇനി കോടതിയിൽ പറയുന്ന സെക്ഷൻ ഞങ്ങൾ കേസിൻ്റെ അന്വേഷണത്തിൽ അതും കൂടെ ഉൾപ്പെടുത്തി ഞങ്ങൾ കേസ് അന്വേഷിച്ചോളാം, അങ്ങനെ ചാർജ് തന്നോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോലും കോടതി അത് അംഗീകരിക്കുകയും ചെയ്യും. ചാർജ് വന്നു കഴിഞ്ഞാൽ ഈ സെക്ഷൻ ഇട്ടാൽ ഇട്ട് കഴിഞ്ഞാൽ പോലും ചാർജ് വന്ന സ്ഥിതിക്ക് മേയർക്കും കൂട്ടാളികൾക്കും ജാമ്യം എടുത്തു പോകാം.
KSRTC driver യദുവിന്റെ പരാതിയിലാണ് കേസെടുക്കാൻ കോടതി ഉത്തരവിടുന്നത്. തുടർന്ന് മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയാണ് യദു പരാതി നൽകിയത്. തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസിനോടാണ് കേസെടുക്കാനായി Thiruvananthapuram first class judicial magistrate കോടതി 3 നിർദ്ദേശം നൽകിയത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കൽ വയ്ക്കൽ, അസഭ്യം പറയൽ എന്നീ പരാതികളാണ് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. പരാതി കോടതി തന്നെ പോലീസിനും കൈമാറി. ആര്യ രാജേന്ദ്രനും ഭർത്താവ് MLAയുമായ സച്ചിൻ ദേവിനുമെതിരെയും പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് KSRTC driver Yadu തന്നെ കോടതിയെ സമീപിച്ചത്. മേയർക്കും MLAക്കും മറ്റ് 3 പേർക്കെതിരെയാണ് പരാതി. എന്നാൽ സമാന സ്വഭാവത്തിൽ തന്നെ ഇക്കഴിഞ്ഞ ദിവസം മറ്റൊരു കേസ് കൂടി എടുത്തിരുന്നു. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിലാണ് ഹർജി പരിഗണിക്കുന്നത്. അതേസമയം ബസ്സിലെ CCTVയുടെയും മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പാപ്പനംകോട്ടുള്ള KSRTC വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചിരിക്കുന്നു. യദു ഉൾപ്പെടെ ബസ് ഓടിച്ചയാൾ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ എന്നിവരുടെ മൊഴിയടക്കം പോലീസ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.